Wayanad ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലാണ്. ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്താൻ. ഓരോ സോണുകളായി തിരിച്ച് ആ സോണുകളിൽ സമഗ്രമായ പരിശോധന നടത്തി ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പ്രദേശം കണക്കാക്കുന്നു, സോൺ തിരിക്കുന്നു, അവിടെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു, അതിനുശേഷം അടുത്ത സോണിലേക്ക് നീങ്ങുന്നു. അങ്ങനെ എല്ലാ സോണുകളും പൂർത്തിയാക്കിയതിനു ശേഷം തിരച്ചിൽ അവസാനിപ്പിക്കണം എന്ന ഒരു പൊതു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും എവിടെയെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ജീവനുണ്ടോ, ജീവന്റെ തുടിപ്പുണ്ടോ എന്ന പരിശോധന എല്ലാ തലത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന ശേഷം പറഞ്ഞു, രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുത്, എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം പെട്ടെന്ന് അവസാനിക്കും എന്നൊന്നും കരുതേണ്ടതില്ല. ഓരോ സോണും ആ സോണ് സമഗ്രമായി പരിശോധിച്ച് തീരുമ്പോൾ തന്നെ ദിവസങ്ങളെടുക്കും എന്ന് നമുക്കറിയാം. എന്നാൽ രക്ഷാപ്രവർത്തനവും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തെരച്ചിലുമൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ രക്ഷപ്പെട്ടവർ അവരിപ്പോൾ ക്യാമ്പുകളിൽ കഴിയാണ്. ഏറെക്കാലം അവരെ ക്യാമ്പുകളിൽ താമസിപ്പിക്കാൻ കഴിയില്ല. അവരെ പുനരധിവസിപ്പിക്കണം. 1000 കോടി രൂപയെങ്കിലും വേണ്ടിവരും എന്നാണ് ധനകാര്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചത്. അദ്ദേഹം വയനാട് സന്ദർശിച്ചതിന് ശേഷമാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിച്ച് നൽകേണ്ടതുണ്ട് എന്നാണ് kerala ത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരിക്കുന്നത്. അതിന് 1000 കോടിയിലേറെ രൂപ വേണ്ടിവരും എന്ന കാര്യം സംശയമില്ല. കേവലം ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക മാത്രമല്ല, അവർക്ക് ഭാവിയിൽ ജീവിക്കാൻ ഉതകുന്ന തൊഴിലും വരുമാന മാർഗവും കൂടി കണ്ടെത്തി കൊടുക്കേണ്ടി വരും. കാരണം അവരുടെ എല്ലാം എല്ലാമാണ് നഷ്ടപ്പെട്ടത്. അവരുടെ കൃഷിഭൂമിയാണ് നഷ്ടപ്പെട്ടത്, അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ വരുമാന മാർഗവും കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് യഥാർത്ഥ പുനരധിവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഒരു വീട് കെട്ടിക്കൊടുക്കാം, വീട് കെട്ടിക്കൊടുക്കാം എന്നതാണ്. വീട് നിർമ്മിച്ചത് കൊടുത്തത് കൊണ്ട് അവരുടെ പുനരധിവാസം പൂർണ്ണമാകുന്നില്ല, പൂർത്തിയാകുന്നില്ല. വലിയവർ മാത്രമല്ല, കുട്ടികൾ വരെയുണ്ട്. അവരുടെ വിദ്യാഭ്യാസം, അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ തൊഴിൽ എല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും നടത്തി കൊടുക്കേണ്ടതുണ്ട്. അത് സംസ്ഥാനത്തിന്റെ ബാധ്യതയാണ്. അതിന് 1000 കോടി രൂപയെങ്കിലും വേണ്ടിവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന ധനകാര്യമന്ത്രി. കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ട. കേന്ദ്രമന്ത്രിമാരെല്ലാവരും kerala ത്തിന് എതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരും ഇപ്പോൾ മുങ്ങി നടക്കുകയാണ്. ഒരു മന്ത്രി ജോർജ് കുര്യൻ, പ്രധാനമന്ത്രി ചുമതല കൊടുത്തതാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ. അദ്ദേഹം വിദേശയാത്രയിലാണ്. മറ്റൊരു മന്ത്രി സുരേഷ് ഗോപി, അദ്ദേഹം kerala ത്തിൽ വന്ന് വയനാട് സന്ദർശിച്ച് അന്ന് തന്നെ മടങ്ങി. ചില പ്രഖ്യാപനങ്ങൾ ഒക്കെ നടത്തി. പക്ഷേ പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്ന് വെച്ചാൽ BJP പൂർണ്ണമായും വയനാടിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും വയനാടിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ബദൽ കണ്ടെത്തിയേ തീരൂ. കാരണം നമുക്ക് അതിജീവിച്ചേ തീരൂ. അങ്ങനെയാണ് ഇന്ന് മന്ത്രിസഭാ ഉപസമിതി യോഗം നടന്നത്. അതിനുശേഷം വിവിധ സംഘടനകളുടെ യോഗം ചേർന്നു.
അതിനുശേഷം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വിവിധ സംഘടനകളുടെ യോഗം ചേർന്നു, സന്നദ്ധ സംഘടനകളുടെ യോഗം ചേർന്നു, അതോടൊപ്പം തന്നെ സർവീസ് സംഘടനകളുടെ യോഗവും ചേർന്നു. സംഘടനാ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി അവരോട് ഒരു അഭ്യർത്ഥന നടത്തി, 10 ദിവസത്തെ ശമ്പളം വിട്ടുതരണം എന്ന്. 10 ദിവസത്തെ ശമ്പളം മാത്രം നിങ്ങൾ വിട്ടുതരണം എന്ന്. പക്ഷേ ആദ്യഘട്ടത്തിൽ അതിനോട് യോജിക്കാൻ സർവീസ് സംഘടനകൾ തയ്യാറായില്ല. സർവീസ് സംഘടനകൾക്ക് ഇടയിൽ ഒരു തർക്കം വന്നു. 10 ദിവസത്തെ തുക തന്നെ, ശമ്പളം തന്നെ വിട്ടുകൊടുക്കണം എന്ന പൊതുധാരണയിൽ ഭരണപക്ഷ സംഘടനകളെത്തി. എന്നാൽ പ്രതിപക്ഷ സംഘടനകൾ പറഞ്ഞത് 5 ദിവസത്തെ ശമ്പളം വിട്ടുതരാം, ഞങ്ങൾ തയ്യാറാണ് എന്നാണ്. പക്ഷേ ഒരു കാര്യം നിർബന്ധിക്കരുത്. അതോടൊപ്പം തന്നെ ഗഡുക്കളായി തുക നൽകുന്ന കാര്യം അതും കൂടി സർക്കാർ പരിഗണിക്കണം എന്ന ആവശ്യവും ഉയർന്നു വന്നു. അത് സംസ്ഥാന സർക്കാർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 10 ദിവസം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 10 ദിവസം തന്നെ ജീവനക്കാർ നൽകുമെന്ന പ്രതീക്ഷ ഇപ്പോഴും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കുണ്ട്. കാരണം ഇത്രയും തുക കണ്ടെത്തണം, പ്രതിപക്ഷവും പോലും സഹകരിക്കുന്നുണ്ട്. കാരണം kerala ത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. BJP സർക്കാർ സഹായിക്കില്ല എന്ന് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അറിയാം. അതുകൊണ്ട് തന്നെ പണം കണ്ടെത്തിയേ തീരൂ. പണം കണ്ടെത്തണമെങ്കിൽ ബദൽ മാർഗങ്ങൾ കാണണം. അതിൽ ഒരു മാർഗമാണ് ജീവനക്കാരുടെ 10 ദിവസത്തെ ശമ്പളം വാങ്ങിക്കുക എന്നത്. പക്ഷെ ജീവനക്കാർ തയ്യാറാകണം, നിർബന്ധിച്ച് വാങ്ങിക്കാൻ കഴിയില്ല. നേരത്തെ ഇതുപോലെ ശമ്പളം സ്വമേധയാ നൽകാൻ തയ്യാറുള്ളവർക്ക് നൽകാം എന്ന് പറഞ്ഞ് കോവിഡ് കാലത്തെ സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അന്ന് ആ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചവരാണ് congress ഇന്റെ സർവീസ് സംഘടനകൾ, ജീവനക്കാരുടെ സംഘടനകൾ, അധ്യാപകരുടെ സംഘടനകൾ അടക്കം ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്നവർ. കോവിഡ് കാലത്ത് എല്ലാ സർക്കാർ ഓഫീസുകളും പൂട്ടിയിട്ടിരിക്കുന്നു, കോളേജുകൾ പൂട്ടിയിട്ടിരിക്കുന്നു. ആ സമയത്ത് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു ഭാഗം, ഒരു മാസത്തെ ശമ്പളം തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിക്കുന്നതിനെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലിട്ട് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയവരാണ് kerala ത്തിലെ congress ഇൻ്റെയും UDFിന്റെയും സർവീസ് സംഘടനകൾ. അത് പക്ഷേ ഇപ്പോൾ എന്തോ ഭാഗ്യത്തിന് അതിലേക്ക് അവർ തിരിഞ്ഞിട്ടില്ല. കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. 10 ദിവസം തരാൻ കഴിയില്ല, 5 ദിവസം മാത്രമേ തരാൻ കഴിയൂ എന്നാണ് നിലപാട്. അതും ഗഡുക്കളായി നൽകാൻ അനുവദിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. വിശദമായ ചർച്ചകൾക്ക് ശേഷം ഉത്തരവ് ഇറക്കാം എന്നാണ് മുഖ്യമന്ത്രി സർവീസ് സംഘടനാ ഭാരവാഹികളോട് പറഞ്ഞത്. ഏതായാലും ഒരു അനുകൂലമായ അവസ്ഥ ജീവനക്കാരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് നല്ലത് തന്നെയാണ്. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ, ഇന്നത്തെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. കാരണം പണം കണ്ടെത്തിയേ തീരൂ. ആ പണം എവിടെ നിന്ന് കണ്ടെത്തും എന്ന ചോദ്യം സംസ്ഥാനത്തിൻ്റെ മുന്നിലുണ്ട്. ദുരിതാശ്വാസ നിധിയിലൂടെ കിട്ടുന്ന പണം ഉപയോഗിച്ച് മാത്രം ഇത്രയും വലിയ ഒരു പുനരധിവാസ പാക്കേജ് നടപ്പാക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരെയും സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ്. അതിലാണ് ഇപ്പോൾ 10 ദിവസത്തെ സാലറി ചാലഞ്ച് എന്ന ആവശ്യം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. എന്നാൽ പൂർണ്ണമായും തള്ളിക്കളയാതെ അതിനോട് സഹകരിക്കാൻ തന്നെയാണ് ജീവനക്കാർ തയ്യാറായിട്ടുള്ളത്. നിർബന്ധിക്കരുത്, സ്വമേധയാ നൽകാൻ തയ്യാറുള്ളവർക്ക് നൽകാം എന്ന രൂപത്തിലായിരിക്കണം ഉത്തരവ് എന്നാണ് ഇപ്പോൾ സർവീസ് സംഘടനാ നേതാക്കൾ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുള്ളത്. ആ സംബന്ധിച്ചുള്ള വിശദമായ ഉത്തരവ് പിന്നീട് വരും, അതാണ് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തത്. ഏതായാലും എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്ന സന്ദേശം പൊതുവെ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. മലയാളികൾ ഒരു അപകടത്തിൽപ്പെട്ടാൽ അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒരു മനസ്സായി ഒരു ശരീരമായി നിൽക്കുന്ന മലയാളികളെയാണ് നമുക്ക് കാണാൻ മുമ്പ് കഴിഞ്ഞത്. ഇതാ വീണ്ടും അത് ആവർത്തിക്കുന്നു. ചില അപശബ്ദങ്ങളൊക്കെ ഉണ്ടാകും, സാധാരണമാണ്. അതെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഭരണകൂടമുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്, പ്രതിപക്ഷമുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, UDFിലെയും അതേപോലെ തന്നെ ഭരണപക്ഷത്തെയും LDFിലെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുണ്ട്. അവരെല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നു, സാംസ്കാരിക നായകർ ഒന്നിച്ചു നിൽക്കുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു, കൈകോർത്ത് മുന്നോട്ട് പോകുന്നു. മലയാളികളുടെ ശക്തി, അവരുടെ മനസ്ഥൈര്യം ഒന്നുകൂടി വെളിപ്പെടുന്നതാണ് ഇപ്പോഴുള്ള രക്ഷാപ്രവർത്തനം, ഇനി വരാനിരിക്കുന്ന പുനരധിവാസ പദ്ധതികളും.